അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, എന്താണ് എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഞായറാഴ്ചയൊക്കെ ആയപ്പോൾ ഇന്ന് മലപ്പുറം ജില്ലയിലെ തേക്കിൻ്റെ നാടായ തേക്ക് മ്യൂസിയമൊക്കെ കാണാൻ വേണ്ടി നിലമ്പൂരിലേക്ക് പോയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നിലമ്പൂർ ടൗണൊക്കെ എത്തേണ്ട മുമ്പ് കനോലി പ്ലോട്ടുണ്ട്. എല്ലാവരും പോയിട്ടുണ്ടാവും, എല്ലാവരും കണ്ടൊരു സ്ഥലമാണ്.
I've been thinking about myself today, thinking how I changed,
നല്ല രസമാണ് ആ road. രണ്ട് സൈഡിലും മരങ്ങളും തണുപ്പ്, നല്ല കടകളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്.
how I really don't care if you are here or if you don't stay.
രണ്ട് സൈഡും മരങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ വീഡിയോയിലൊക്കെ നല്ല രസം. നമ്മൾ ഇഷ്ടംപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നല്ല രസമുള്ള സ്ഥലമാണ്. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ കണ്ടോ, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
Now I'm feeling those winter blues, but I don't wanna cry.
അപ്പം നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പം അങ്ങനെ കണ്ടപ്പം ഒരു Video എടുത്തെന്നുള്ളൂ. തേക്ക് മ്യൂസിയത്തിലേക്ക് പോകുന്ന വഴിയാണുള്ളത്.
All we ever do is laugh it off, and I'm sick and I don't know why.
അപ്പം വീഡിയോ എടുത്താണ്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ് ഈ സ്ഥലമൊക്കെ. അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് വീഡിയോ ഒക്കെ ചെയ്യുകയാണ്.
Do you remember that night we met?
എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, channel okay ലൈക്കൊക്കെ അടിക്കുക.
Thought you looked so fine.
ഓക്കെ, പിന്നെന്താണ്, അപ്പോൾ ഈ ഭാഗത്തൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ പോയവരൊക്കെ ഒന്ന് comment ചെയ്യുക, ഇവിടുത്തെ അവസ്ഥ എങ്ങനെ എങ്ങനെയുണ്ട് നിങ്ങളൊക്കെ.
I guess we have to agree to disagree for this one last time.
നല്ല നല്ലൊരു വൈബുള്ള സ്ഥലമാണ്.
Pretty weird that day when we did not exchange our hellos.
വൈകുന്നേര സമയങ്ങളിലൊക്കെ ആളുകൾ ഇഷ്ടംപോലെ ചായ കുടിക്കാനൊക്കെ വന്ന് അവിടെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലം. മഴക്കാലമായിട്ട് പോലും ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്.
I wasn't looking out for you, I'm sorry, I'm so shallow.
നല്ല മഴയായിരുന്നു ഇന്നൊക്കെ. അപ്പം നല്ല രസമുള്ള സ്ഥലമാണ്. Nilambur town എത്തേണ്ട കുറച്ച് മുമ്പായിട്ടാണ്.
But I'm still looking forward to watching part two of Deathly Hallows with you.
okay, ഞാൻ സ്ഥിരം പോയ ഇഷ്ടംപോലെ പോയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല എന്നുള്ളൂ. ജസ്റ്റ് ഒരു video എടുക്കാമെന്ന് വിചാരിച്ചു. വണ്ടി കൊണ്ട് പോകുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്.